അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ എനിക്ക് സാക്ഷ്യം പറയാൻ ആ, അവസരം ലഭിച്ചതിന് ആദ്യമായി തന്നെ ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് ജീന. ഞാൻ തലയോലപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മിയാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴിനാണ്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു യൂറോപ്യൻ കൺട്രിയിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്. അതിനായിട്ട് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഒ ഇ ടി പഠിക്കണോ ജർമ്മൻ കോഴ്സ് എടുത്ത് പഠിക്കണോ എന്നുള്ളത്. പക്ഷേ ഞാൻ ഒരു ഇടവക ധ്യാനത്തിൽ എനിക്ക് അ- ഈശോ എനിക്ക് വെളിപ്പെടുത്തി തന്നു, ആ, ജർമ്മൻ പഠിച്ചാൽ മതി, കാരണം ഒ ഇ ടി ഇപ്പോൾ റിക്രൂട്ട്മെൻ്റ് ഒക്കെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്, ആ, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, ഞാൻ രണ്ട് കൊല്ലം മുന്നേ ഞാൻ സൗദിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഞാൻ റിസൈൻ ചെയ്ത് വന്നത്. അവിടെ വെച്ച് ഞാൻ ജർമ്മൻ ഒന്ന് പഠിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ ചേർന്നു. പക്ഷേ എനിക്കത് പൂർത്തിയാകാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ, എനിക്ക് ജർമ്മൻ പഠിക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മെയ് പതിനേഴിന് വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ആം, ഞാൻ കോഴ്സിന് ജോയിൻ ചെയ്തു. എ വൺ എ ടു കഴിഞ്ഞു. അതൊന്നും എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ബി വൺ ഒക്കെ ആയപ്പോൾ എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നി. ആ സമയത്ത് എനിക്ക് ആ, തലവേദനയും ഭയങ്കര നടുവേദനയൊക്കെ വരുമായിരുന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടി തൈലം ഉണ്ടായിരുന്നു. ഞാൻ അത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് മാറിക്കിട്ടി. അങ്ങനെ ഞാൻ ബി ടു എത്തി. ബി ടു പക്ഷേ എനിക്ക് കോഴ്സ് എനിക്ക് ഓഫ്ലൈൻ കോഴ്സായിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തത്. പക്ഷേ ഓഫ്ലൈൻ കോഴ്സ് എനിക്ക് ബി ടു ഒരു മാസത്തോളം പോകാതെ ഇരിക്കേണ്ടി വന്നു, പപ്പയ്ക്ക് സുഖമില്ലാതിരുന്നതുകൊണ്ട്. അങ്ങനെ ഞാൻ ആ, വീ- വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പ്രിപ്പയർ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് ഞാൻ പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഞാൻ ബി ടു എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ആ, രണ്ട് ഡേറ്റ് എടുത്തിരുന്നു. അത് രണ്ട് മൊഡ്യൂൾ വീതമാണ് ഞാൻ ഡൽഹിയിൽ ഡേറ്റ് എടുത്തത്. ആദ്യത്തെ രണ്ട് മൊഡ്യൂള് എനിക്ക് റീഡിങ്ങും ലിസണിങ്ങുമായിരുന്നു. അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് പാസ്സാകുവാൻ സാധിച്ചു. രണ്ടാമത്തെ എനിക്കിച്ചിരി ബുദ്ധിമുട്ടുള്ളായതുകൊണ്ട് ഞാൻ ഹോൾ ടിക്കറ്റ് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ച് ഞാൻ എക്സാം എഴുതാൻ പോയി. ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിച്ചാണ് ഞാൻ പോയത്. പക്ഷേ ഞാൻ എൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ അവസാനത്തെ രണ്ട് മൊഡ്യൂൾ എനിക്ക് കിട്ടിയില്ല. അന്ന് അന്ന് തന്നെ ആ റിസൾട്ട് വരുന്ന അന്ന് തന്നെ ഞാൻ ഓൾറെഡി സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു എനി- ഞാനത് ഫെയിലാകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ വേ- വീണ്ടും ഒരു സ്ലോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അന്വേഷിച്ചു. പല ഏജൻറ്റുമാർക്കും കൊടുത്തു.
അപ്പോൾ ഞാൻ കൽക്കട്ടയാണ് പിന്നെ എഴുതാനായിട്ട് ഉദ്ദേശിച്ചിരുന്ന സെൻറ്റർ. പക്ഷേ എനിക്ക് കൽക്കട്ടയിൽ എനിക്ക് സ്ലോട്ട് കിട്ടിയിരുന്നില്ല. പിന്നെ എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എന്നോട് ഒരു ഏജൻറ്റ് വിളിച്ചു പറയുകയാണ്, മലേഷ്യയിൽ സ്ലോട്ടുണ്ട്, എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പൈസ ഒന്നും നോക്കാണ്ട് ഞാൻ ബുക്ക് ചെയ്തു. ഞാൻ ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ കൊണ്ടുപോയി അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. തൈലം തൂത്ത് ഞാൻ എക്സാമിന് കയറി. എനിക്ക് സ്പീക്കിങ് സ്പീക്കിങ്ങും റൈറ്റിങ്ങും ആയിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തത്. സ്പീക്കിങ് ടോപ്പിക് എളുപ്പമായിരുന്നെങ്കിലും എനിക്ക് വിചാരിച്ച പോലെ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ റൈറ്റിങ് റൈറ്റിങ്ങും എനിക്ക് ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു. ഞാൻ എല്ലാം എഴുതിയെന്ന് വിചാരിച്ചിരുന്നു. ഞാനപ്പോൾ വിചാരിച്ചു റൈറ്റിങ്ങിന് ജയിക്കുമായിരിക്കും. സ്പീക്കിംഗ് എനിക്ക് വിചാരിച്ച പോലെ എനിക്ക് പറയാൻ സാധിച്ചില്ല. അപ്പം സ്പീക്കിംഗ് ഞാൻ ഫെയിൽ ആകുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഞാൻ പ്രാർത്ഥന മുടക്കിയില്ല. റിസൾട്ട് വന്നപ്പോൾ നേരെ മറിച്ചാണ് സംഭവിച്ചത്. സ്പീക്കിംഗ് ഞാൻ പാസ്സായി, റൈറ്റിങ് എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. അങ്ങനെ വീണ്ടും ഞാൻ അവിടെ തന്നെ ഞാൻ മലേഷ്യയിൽ തന്നെ ഒരു സ്ലോട്ടും കൂടി എടുത്തു. അത് മാതാവ് അനുഗ്രഹിച്ച് നൽകിയ സ്ലോട്ടായിരുന്നു. അങ്ങനെ ഞാൻ റൈറ്റിങ്ങിന് അവിടെ വീണ്ടും പോയി എഴുതി. ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതിനു മുന്നേ ഞാൻ മൂന്നാമത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, നാലാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ എല്ലാ മൊഡ്യൂളും ക്ലിയർ ആകണമെന്നത്. അങ്ങനെ എന്നെ മാതാവ് അനുഗ്രഹിച്ചു. ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ബി ടു എക്സാമിൻ്റെ സമയത്താണ് എനിക്ക് ജോബ് ഇൻ്റർവ്യൂ വന്നത്. അതിന് മുന്നേ രണ്ട് മോക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ അറ്റൻഡ് ചെയ്തു. ഞാൻ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, അതായത് പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് നിങ്ങളെ പഠിപ്പിക്കും എന്നൊരു തിരുവചനമായിരുന്നു. അത് ഉരുവിട്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ മോക്ക് ഇൻ്റർവ്യൂ പാസ്സായി. അങ്ങനെ ഞാൻ ഷോർട്ട് ലിസ്റ്റിൽ കയറി. എനിക്ക് ജോബ് ഇൻ്റർവ്യൂ മാർച്ച് ഇരുപത്തഞ്ചിനായിരുന്നു. ആ സമയത്ത് തന്നെയായിരുന്നു എൻ്റെ ബി ടുവിൻ്റെ എക്സാമും. ബി ടുവിൻ്റെ എക്സാം എഴുതിയതിന് ശേഷം രണ്ട് ദിവസത്തെ ഗ്യാപ്പിലാണ് ഞാൻ ഫൈനൽ ഇൻ്റർവ്യൂ ഞാൻ മാർച്ചിൽ പോയി അറ്റൻഡ് ചെയ്യുന്നത്. ഡൽഹിയിലായിരുന്നു, ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ക്ലയൻസ് വന്നിട്ട് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു അവസരമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ പോയി ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഞാൻ ഇൻ്റർവ്യൂവിനിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂവിന് എന്നോട് എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ചോദിച്ചത്. ഞാൻ എല്ലാത്തിനും ആൻസർ ചെയ്തു. അവർ വളരെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്ക് എല്ലാത്തിനും ആൻസർ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് സെലക്റ്റായി. പിന്നെ ഞാൻ ഒരു പ്രോ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അവരൊരു എനിക്കൊരു ഏജൻസി കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ പ്രോസസ്സിങ്ങിന് വേണ്ടി അവർക്ക് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ളവർക്കും എനിക്കും എല്ലാം സെയിം ആയിട്ടാണ് പേപ്പറുകളെല്ലാം എനിക്ക് അയച്ചു തന്ന് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ജൂൺ ജൂലൈ ആയപ്പോൾ എനിക്ക് ഗവൺമെൻറ്റിൽ നിന്നൊരു പേപ്പർ ബാക്കി എല്ലാവർക്കും എൻ്റെ കൂടെയുള്ളവർക്ക് എല്ലാവർക്കും കിട്ടി, പക്ഷേ എനിക്ക് മാത്രം വന്നിരുന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്താണ് തടസ്സം, എനിക്കത് കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ദിവസം കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിൽ പോകുന്ന സമയത്ത് എനിക്ക് മെസ്സേജ് വരുവാണ് ഏജൻസിയിൽ നിന്ന്, ഒരു സ ഒരു ഡോക്യുമെൻ്റ് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ അവർ പറഞ്ഞ അനുസരിച്ച് ഞാൻ ആ ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് മുന്നോട്ട് പോയി. ആ സമയത്ത് തന്നെ ഞാൻ ഒക്ടോബർ മുപ്പത്തൊന്നിന് ഒക്ടോബർ അല്ല ജൂലൈ മുപ്പത്തൊന്നിന് ഞാൻ ഈ ബഷേഡ് എന്ന് പറഞ്ഞ ഈ പേപ്പർ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു. ആ സമയത്ത് എനിക്ക് ഓൾറെഡി ആ സെയിം ഡേറ്റ് തന്നെ എനിക്ക് ഇഷ്യൂ ചെയ്തായിരുന്നു. പക്ഷേ അതെൻ്റെ ഫോണിലേക്ക് വന്നത് ആഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് പി സി സി എടുത്തു, പിന്നെ പ്രീ അപ്രൂവൽ വിസയ്ക്ക് വെച്ചു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വിസ പ്രോസസ്സിംഗ് ആണ്. ഇപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ ഒത്തിരി ഒത്തിരി കടമ്പ കടക്കണം. കാരണം ഇപ്പോൾ ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. പലരും ഒത്തിരി പൈസയൊക്കെ മുടക്കിയാണ് ബ്ലാക്കിലാണ് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത്. പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഏജൻസിയിൽ നിന്ന് തന്നെ ഒരു പൈസ പോലും മുടക്കാതെ തന്നെ എനിക്ക് വിസ സ്ലോട്ട് ലഭിച്ചു. ബാംഗ്ലൂരായിരുന്നു, ഒക്ടോബർ ഒന്നിനായിരുന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് പോയി എല്ലാം സബ്മിറ്റ് ചെയ്തു. എനിക്ക് ഫാസ്റ്റ് ട്രാക്ക് വിസ അപ്പോയിൻമെൻ്റ് ആണ് കിട്ടിയത്. സാധാരണ ഫാസ്റ്റ് ട്രാക്ക് വിസ അപ്പോയിൻമെൻറ്റ് എടുക്കുമ്പോഴത്തേക്ക് അത് ശരിക്കും മാക്സിമം എട്ട് ദിവസത്തിനുള്ളിൽ വരേണ്ടതാണ്. പക്ഷേ എൻ്റെ ഒരു മാസമായിട്ടും വന്നിരുന്നില്ല. അങ്ങനെ ഞാൻ ഇവിടെ മാതാവിൻ്റെ റാലിയിൽ പങ്കെടുത്തു. ഞാൻ നിയോഗം വെച്ച് ഞാൻ എൻ്റെ പേപ്പറിൽ എഴുതിയിട്ട് ഞാൻ അതുമായിട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഡേറ്റും കൂടി ഇട്ട് പ്രാർത്ഥിച്ചു, ഒക്ടോബർ മുപ്പത്തൊന്ന്. ഒക്ടോബർ മുപ്പത്തൊന്നിന് രാവിലെ പത്ത് ഇരുപത്തഞ്ചിന് എനിക്ക് മാതാവ് ഒരു പോസിറ്റീവ് റിപ്ലൈ തന്നു, എൻ്റെ വിസ ഡിസ്പാച്ച് ആയെന്നും പറഞ്ഞ്. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം എൻ്റെ വിസ വന്നു. ആ വിസ വരുന്ന ദിവസം അന്ന് രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ അച്ഛൻ പറഞ്ഞു, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു ഒരു കാര്യം സാധിച്ചു കിട്ടുമെന്ന്. എനിക്ക് പന്ത്രണ്ട് നാൽപ്പതിന് എനിക്ക് കൊറിയർ സർവീസിൽ നിന്ന് വിളി വന്നു. ഞാൻ ആ സമയത്ത് ഒരു OLD AGE HOME-ൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടുത്തെ ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ എൻ്റെ വിസ കളക്ട് ചെയ്തു. അപ്പം ഞാൻ അത് വിസ ഞാൻ എൻ്റെ ഏജൻസിക്ക് അയച്ചു കൊടുത്തു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പെട്ടെന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് പോകാൻ സാധിക്കുമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, രണ്ട് പേരുടെയും കൂടി വിസ വരാനുണ്ട്, നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. അങ്ങനെ എൻ്റെ കൂടെയുള്ള രണ്ട് പേരുടെയും വിസ വന്നു. ഇന്നലെ എനിക്ക് ഏജൻസിയിൽ നിന്ന് മെസ്സേജ് അയച്ചു, ഈ ചൊവ്വാഴ്ച ഇരുപത്തിനാലാം തീയതി കയറിപ്പോകാൻ ഫ്ലൈറ്റിന് എടുക്കുവാണെന്ന് വിചാരി എടുക്കുവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ആഴ്ച പോവുകയാണ്.
അതിന് മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം, ഞാനും എൻ്റെ മദറിൻ ലോയും എൻ്റെ സിസ്റ്റർ ലോയും അവരുടെ ഫാമിലിയും ഒരു ദിവസം ഞങ്ങൾ എറണാകുളത്ത് പോകുന്ന സമയത്ത് ഞങ്ങൾ ഡ്രൈവറെ വിളിച്ചാണ് ഞങ്ങൾ കാറിനാണ് പോയത്. പകുതി എത്തിയപ്പോൾ, കുറച്ച് ദൂരെ എത്തിയപ്പോഴത്തേക്കും വണ്ടിയിൽ നിന്ന് ഭയങ്കര സൗണ്ടും ഭയങ്കര പുകയും ആയിട്ട് ഭയങ്കര വണ്ടി ഭയങ്കര ഇതായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ പേടിച്ചു പോയി. അപ്പം ഞങ്ങൾ വിചാ ഞങ്ങൾ ഡ്രൈവറോട് പറഞ്ഞു, അടുത്തൊരു വർക്ക്ഷോപ്പിൽ ചെന്ന് ചെക്ക് ചെയ്യാം, വണ്ടി നമുക്ക് ഏറ്റവും അടുത്ത് അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്യാമെന്ന്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു വർക്ക്ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ വണ്ടി കറക്റ്റായിട്ട് നിന്നുപോയി. അത് ഞങ്ങൾ അവിടുത്തെ ആൾക്കാരെ വിളിച്ച് കയറ്റി. അപ്പോൾ അത് ഗിയർ ബോക്സ് കത്തിയതായിരുന്നു. വലിയൊരു അപകടത്തിൽ നിന്നാണ് ഞങ്ങളെ രക്ഷിച്ചത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ ഒരു OLD AGE HOME-ൽ വീക്കിലി ഒരു ദിവസം ഞാൻ അവിടുത്തെ ശുശ്രൂഷകളെല്ലാം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ രോഗികൾക്കായിട്ടും വീട് പണിയാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ദശാംശം ഞാൻ അവർക്ക് ഷെയർ ചെയ്യും. പിന്നെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് പത്രം ഞാൻ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റോപ്പിലും, പിന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഹോസ്റ്റലുകളിൽ ജർമ്മൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. ഞാൻ ബോംബെയിൽ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ ഹിന്ദി പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി അവിടെ ഞാൻ വിതരണം ചെയ്തിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ദൈവപിതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും എനിക്ക് ഞാൻ ജർമ്മനിയിൽ പോയാലും എനിക്ക് ഉടമ്പടിയിൽ തന്നെ നിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ. ജീന ജോർജിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. അയോഗ്യതകളിലെല്ലാം കൃപ നിറയ്ക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ചുള്ള ഈ സാക്ഷ്യം നമുക്ക് മനസ്സിലാകുന്നത്, നമ്മുടെ എത്ര തന്നെ സങ്കടങ്ങളിലൂടെ കടന്നുപോയാലും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് ഉടമ്പടി എന്ന ഉടൻ പരിഹാരം നമ്മുടെ ജീവിതത്തിലേക്ക് കട കൊണ്ടുവരുന്ന ഒരു വലിയ പദ്ധതിയെക്കുറിച്ച് നാം കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നതാണ്. ഒ ഇ ടി വേണോ അതോ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കണോ എന്നുള്ള തീരുമാനം ഈശോയോട് ചോദിച്ചുകൊണ്ടാണ് ഒരു വലിയ സങ്കടത്തിൽ നിന്ന് വിമുക്തി നേടുന്നത്. എല്ലാ പരീക്ഷണങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ശേഷം ഈ മകൾക്ക് ലഭിക്കുന്നത് ഒരു വലിയ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നൽകുന്ന ഒരു വലിയ സമ്മാനമാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റിൽ ജോബ് ഇൻ്റർവ്യൂ പാസ്സാകാനുള്ള ഒരു വലിയ കൃപയാണ് ഈ മകൾക്ക് ലഭിച്ചത്. നമുക്ക് മനസ്സിലാകാത്ത, നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്ത വിസ്മയിപ്പിക്കുന്ന വലിയ അത്ഭുതങ്ങളാണ് ഈ അൾത്താരയിൽ ഇന്നും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈശോ വളരെ സന്തോഷവാനാണ്. കാരണം നമുക്കറിയാം, നാം വചനത്തിൽ വായിച്ചെടുക്കുന്നത് പോലെ ഇതെല്ലാം ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുള്ളതാണ്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിന് നിന്നെ കൊണ്ട് എന്തുപകാരം എന്നുള്ളൊരു ചോദ്യത്തിന് നാം ഉത്തരം നൽകുന്ന നമ്മുടെ കാരുണ്യ പ്രവൃത്തികളിലൂടെയും നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയുമാണ്. നാം എന്തുമാത്രം ഈശോയെ കൈമാറി എന്നുള്ളതാണ് ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിലും നാം ഏറ്റുപറയുന്നത്. ഈശോ എനിക്ക് എപ്പോഴും അനുഗ്രഹം നൽകിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷെ ഞാൻ ഈശോയ്ക്ക് എന്ത് തിരിച്ചു നൽകി? ഇവൻ ഇവരിൽ ഒരുവൽ, ചെറിയവരിൽ ഒരുവൽ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം നിങ്ങൾ എനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് ഈശോ നമ്മോട് അരുളി ചെയ്യുന്നുണ്ട്. ഈശോയ്ക്ക് ദാഹിക്കുമ്പോഴും നഗ്നനാകുമ്പോഴും പരദേശവാസിയായിരുന്നപ്പോഴെല്ലാം ഞാൻ ഈശോയ്ക്ക് വേണ്ടി എന്തൊരു എത്ര സ്റ്റെപ്പാണ് മുന്നിലേക്ക് വെച്ചത് എന്നൊരു ചോദ്യത്തിന് ഉത്തരമാണ് ഉടമ്പടി എന്ന ജീവിതത്തിൻ്റെ പ്രത്യുത്തരം. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ അപകടങ്ങളിലും എല്ലാ അസ്വസ്ഥതകളിലും പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ നിൽക്കുന്ന ഓരോ അനുഭവവും ജീനയ്ക്കുണ്ടായിട്ടുണ്ട്. അവർ വാഹനത്തിൽ ഇൻലോസിനോടുകൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നുണ്ടായ ഒരു കരിഞ്ഞ മണത്തെക്കുറിച്ച് മകളോട് പ്രസ്താവിക്കുകയുണ്ടായി. അതിൽ അവരുടെ ഗിയർ ബോക്സ്, വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് കത്തിയെരിഞ്ഞ് മനുഷ്യരെല്ലാവരും വാഹനത്തോടക്കം കത്തിയെരിയേണ്ട അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ അവർക്ക് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടായി. അവരുടെ നേർച്ച വസ്തുക്കളുടെ സാമീപ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവർക്ക് ലഭിച്ചതുകൊണ്ട് ആ വാഹനത്തെ പെട്ടെന്ന് നിർത്തുവാനും അവർ വലിയ അപകടത്തിൽ നിന്ന് അവരെ സംരക്ഷിക്കുവാനും സാധിച്ചു. കാരണം സാത്താൻ എപ്പോഴും നമുക്ക് എപ്പോഴും എതിരിട്ട് നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നത് സാത്താൻ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുന്ന നമുക്ക് പരീക്ഷണങ്ങൾ ഉറപ്പാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വിജയിക്കുവാനുള്ള വഴി വഴിയും സത്യവും ജീവനുമായ ഈശോ മാത്രമാണ്. ഈശോ പരിശുദ്ധ അമ്മ നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നത് നിത്യജീവനായ ഈശോയിലേക്കാണ്. നമുക്ക് നിത്യതയിലേക്ക് നടന്നെടുക്കാം. ജീനയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.